ഒന്നുമില്ലാണ്ട് ഒറ്റയ്ക്ക് തുണി തുണിയിട്ടിട്ട് കുളിക്കുക.
ഇത്രയല്ലേ ചെയ്തിട്ടുള്ളൂ.
ഇതെങ്ങനെയാ ചെയ്തേ?
ആ, ദേ കിടക്കുന്നു.
എനിക്കറിയില്ല.
ഇതാണ് സുഭാഷ് ഏട്ടൻ എപ്പോഴും പറയാറ്, ഞാനൊരു നേരം മാറി നിന്നാ എന്താ അവിടുത്തെ അവസ്ഥ.
ഈ ഒരു നേരം മാറി നല്ലത് പോ.
പിന്നെന്താ അത്? ഞാൻ ഇത്തിരി നേരം ഇല്ലാഞ്ഞപ്പോഴുള്ള കോലാണിത്.
നന്ദേ, എന്താ കാണിച്ചു വെച്ചുള്ളത്?
ഓ, പുത്തരം പറയും കുട്ടി.
ഏ?
ആരുമില്ലേന്ന് ഇവിടെ? ഈ ഹാളിൽ ആരുമില്ലായിരുന്നു.
ഈ മണ്ടൻ ഉണ്ടായിരുന്നു.
അക്കു ഹെവൻലി എടുത്ത് പോയി.
ഇവൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
ഇപ്പൊ അക്കുവിനെ ആലോചിക്കട്ടോ.
അങ്ങനെ തന്നെയാവും.
ഈ അമ്മയാണ് സത്യം അക്കു ചെയ്തിട്ടില്ല.
എന്റെ പേര് പിടിച്ച് തല പിടിച്ച് ആരും സത്യം ചെയ്യണ്ട.
തല
എന്റെ അജുമാമൻ എവിടെ?
അജുമാമൻ എവിടെയാ? അക്കൂനെ.
പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ട് ഒറ്റയ്ക്ക് നിന്ന് കുളിക്കുക ഉള്ളുള്ളൂ. എല്ലാം ഒപ്പിച്ചിട്ട് ഒറ്റയ്ക്ക് വന്ന് നിന്ന് കുളിക്കുകയാണ് കേട്ടാ. നന്ദ, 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 എങ്ങോട്ടാ കുളിക്കുന്നേ? അവിടെയൊക്കെ പോയി വൃത്തിയാക്ക്, പോയി വൃത്തിയാക്ക്. ഇല്ലല്ലേ, ഉള്ളുള്ളൊന്നുമില്ല, ആദ്യം അവിടെ വൃത്തിയാക്ക് പോയിട്ട്. പിന്നെ നീയല്ലേ നിരത്തിയത്? മര്യാദയ്ക്ക് അവിടെ വൃത്തിയാക്കിക്കോ, മര്യാദയ്ക്ക് നന്ദ വൃത്തിയാക്കിക്കോ, അല്ലാതെ തന്നെ ഞാൻ കുളിപ്പിക്കൂല. അവിടെ ഇട്ട് ഉരുട്ടും ഞാൻ എന്നെ. അമ്മ ഉയ്യോ അടിച്ചാ അടിക്കും ഞാന്. ആ,
അച്ഛൻ തുത്തു പറഞ്ഞതാ.
അച്ഛൻ തുത്തുവാണെങ്കിലും അമ്മ തുത്തുവാണെങ്കിലും ദാ കൂട്ടണെടുന്നേ. നന്ദ പോയി തുടക്കി, എന്നിട്ട് കുളിച്ചാ മതി. നീയെ അടി ഓട്ടിക്കും ഞാന്. പോയി വൃത്തിയാക്ക, അവിടെ പോയി വൃത്തിയാക്ക്. എന്തിനാ നന്ദ പൗഡറൊക്കെ അവിടെ നിരത്തിയത്?
ഇതെന്താണ്?
എന്താന്ന് ചോദിക്കാൻ ഈ എവിടെയെന്നു എന്നോടാണോ ചോദിക്കുന്നേ?
ഞാൻ വരുമ്പല്ലോ.
ഒരു ഇത്തിരി നേരം കുട്ടീനെ ഏൽപ്പിച്ച് എവിടേക്കെങ്കിലും മാറിയുള്ള അവസ്ഥയാണത്.
ആ പിന്നെ ഞാൻ വരുമ്പല്ലോ. ഇത്
എല്ലായിടത്തും ഉണ്ടോ? അവിടെയുണ്ടോ? അവിടെയുണ്ടോ?
എന്റെ അടുത്ത് ഓള് വന്നു വന്നപാടെ ഞാൻ ഉട്ടാക്കിട്ട് അടച്ചു. എനിക്ക് കൊള്ളാൻ വയ്യ.
കണ്ടോ, ഈ ഉണ്ടതിൽ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഈ
ഞാൻ വരുമ്പോ ഇതൊക്കെ പൊട്ടി കിടക്ക.
എന്നിട്ട് ഈ അറിയാത്ത പോലെ മുങ്ങിയില്ലേ?
ഓളെ പുറത്താക്കി. നോക്ക്, മേത്തോ തൊട്ടിയതാണ്.